ശ്രീ ദുർഗാദേവിയെ കൈതൊഴുന്നു. പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത ദുർഗാദേവിയെ കൈതൊഴുന്നു. ശത്രുദോഷത്തെ അകറ്റിയിടുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. സന്താപനാശിനി സൗഖ്യപ്രദായിനി ദുർഗാദേവിയെ കൈതൊഴുന്നു. ജ്ഞാനദായിനി അജ്ഞാനനാശിനി ദുർഗാദേവിയെ കൈതൊഴുന്നു. ദുർഗതി നീക്കി സൽഗതി നൽകുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. ആയുരാരോഗ്യം നൽകി രക്ഷിക്കുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. വിദ്യാബുദ്ധി ഗുണങ്ങൾ നൽകുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. ശക്തിരൂപിണി സത്യസ്വരൂപിണി ദുർഗാദേവിയെ കൈതൊഴുന്നു. ആനന്ദദായിനി സുന്ദരരൂപിണി ദുർഗാദേവിയെ കൈതൊഴുന്നു. രാജരാജേശ്വരി ആദിപരാശക്തി ദുർഗാദേവിയെ കൈതൊഴുന്നു. ഭക്തജനങ്ങൾക്ക് രക്ഷകൾ നൽകുന്ന ദുർഗാദേവിയെ കൈതൊഴുന്നു. പാരിണീശ്വരി പാവനരൂപിണി ദുർഗാദേവിയെ കൈതൊഴുന്നു. ബ്രഹ്മ വിഷ്ണു മഹേശനും വർണ്ണിക്കും ദുർഗാദേവിയെ കൈതൊഴുന്നു. ദുരിത നിവാരിണി സങ്കടനാശിനി ദുർഗാദേവിയെ കൈതൊഴുന്നു. കൈതൊഴുന്നു ഞങ്ങൾ തൊഴുന്നു ദുർഗാദേവിയെ കൈതൊഴുന്നു. എന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ ദുർഗാദേവിയെ കൈതൊഴുന്നു. സർവരക്ഷകൾ നൽകണേ ദേവി തൃപ്പാദം ഞങ്ങൾ നമിക്കുന്നു. തെറ്റുകുറ്റങ്ങൾ പൊറുത്തിയിടണേ ദേവി തൃപ്പാദം നമിക്കുന്നു. ശ്രീകാർത്യായനി മാതാവേ ദുർഗാ ദേവി കൈതൊഴുന്നു. ഞാങ്ങാട്ടിരിയിൽ കൂടിക്കൊള്ളും ശ്രീ ദുർഗാദേവിയെ കൈതൊഴുന്നു.
അമ്മേ ശരണം.
അമ്മേ.